സിജോയും ജാസ്മിനും ഇവിടെ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വഴക്ക് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ എന്നാൽ ആദ്യമായിട്ടായിരിക്കും ഹൗസിൽ സിജോയും ജാസ്മിനും ഇങ്ങനെ വഴക്കുണ്ടാകുന്നത് പ്രേക്ഷകർ കാണുന്നത് എന്നുള്ളതാണ്. എന്താ വെച്ചാൽ സിജോ ജാസ്മിൻ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇതുവരെ വഴക്ക് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം സിജോ നല്ല സൗഹൃദമായിട്ടുള്ള രീതിയിലാണ് വന്ന് ജാസ്മിനോട് സംസാരിച്ചത്. ജാസ്മിൻ ഒരു പക്ഷേ അത് ഊതിപ്പെരുപ്പിച്ചതായിരിക്കാൻ സാധ്യത വളരെ കൂടുതലുണ്ട്. അവരുടെ സംസാരം കേൾക്കുമ്പോൾ അറിയുന്നുണ്ട്. അപ്പോ ഹൈജീനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോ നട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിജോ പറയുന്നത് ഇങ്ങനെയാണ്: നീ കിച്ചൺ ടീമിലായിരുന്ന സമയത്ത് ടിഷ്യൂ പേപ്പറിൽ മൂക്ക് ചീറ്റി അത് ബാസ്കറ്റ് ബോളിൽ കൊണ്ടിട്ടിരുന്നു. പക്ഷേ അത് നല്ല കാര്യമല്ല, അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ സൗഹൃദപരമായിട്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. പക്ഷെ നീ വേറെ രീതിയിൽ എടുത്തു എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. പിന്നെ ഇതിന് മുമ്പ് പ്രശ്നം തുടങ്ങുന്ന സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ നിങ്ങൾക്ക് ഗബ്രി അതല്ലെങ്കിൽ തുമ്മൽ ചായ ഇതല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ജാസ്മിനോട് പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ജാസ്മിനും വിട്ടുകൊടുക്കുന്നില്ല, സിജോയും വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ സിജോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ പോയിന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സിജോ പറയാറുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ജാസ്മിൻ അത്ര നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കും, ആരെയും ബഹുമാനിക്കുന്ന ഒരു ക്യാരക്ടർ ജാസ്മിന് പൊതുവെ വളരെ കുറവാണ്. എന്നാലും ഈ കാര്യത്തിൽ ജാസ്മിൻ രണ്ടുപേരും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട്, വാ മോനെ നമുക്ക് അവിടെ പോയി ഇരുന്ന് സംസാരിക്കാം, എൻ്റെ കാല് വേദനിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ സിജോ വിട്ടുകൊടുക്കുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പൊരിഞ്ഞ വഴക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.